അറിയോ? കപ്പ, കപ്പയും നല്ല സ്വാദിഷ്ടമായ കൊക്കിനാട, കൊക്കനാട. മീന, മീന, എന്തിനാടാണത്?
കൊങ്കുനാട്.
കൊങ്കിനാട്. അതിനാണ് ഞാൻ കൊക്കിനാട് പറഞ്ഞത്. നീ വളച്ച് വളച്ചെടുക്കരുത് കേട്ടാ. അത്ര നേരം വീഡിയോ എടുത്തു. അവൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. ഞാൻ ഫസ്റ്റ് കറി ഒഴിക്കണമെന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഒന്നും കിട്ടിയില്ല. അപ്പോൾ നല്ല കൊങ്കിനാട് മട്ടൻ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതെങ്ങനെ എല്ലാവരും ആ വെച്ചോളൂ. എന്താ മീൻ വന്നിട്ടുണ്ട്. മീനും ബുക്കും കൈയായിട്ടിരിക്കണം. എന്താ ചെയ്യുക? മീനൊന്നും പഠിപ്പ് വീട് താഴെ വെക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇതാ മീൻ ആ മതിന്നാ. ആ, ഇതെങ്ങനെ വീണ്ടും. ഹലോ ചല്ലക്കുട്ടീസ്, welcome back to our family. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഹാ, ഇപ്പം ലൈവ് വരുന്ന സമയമായിട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. അപ്പോൾ എന്താണ്, ഇന്ന് എൻ്റെ ഏറ്റവും ഫേവററ്റായ ഒരു സാധനമാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നൊക്കെ അങ്ങോട്ട് പോയല്ലോ. അവിടെ എന്താ സ്ഥിതാഗതി എന്ന് എനിക്കറിയില്ല. കമോൺ, വരൂ വരൂ. ഓക്കെ, എന്താ ഇത്? ഒരു ബെഡിനെ വെച്ചിരിക്കുന്നു നോക്ക്. ആരാ അത്? ഇവിടെ നോക്ക്.
എന്റെ ഫ്രണ്ട്.
ഫ്രണ്ടിനോട് സംസാരിക്കണ്ട.
மே 5ல.
ലീവ് ഇപ്പോഴേ നോക്കരുത്.
இஷு.
ആരത്? ദർശിനിയാ?
எஸ்.
ദർശിനിയും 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 പേசுறீங்களா?
ஹலோ.
தர்ஷினியும் தர்ஷினியும் என்ன பேசுறீங்க?
AS Dharshini. Hello AS.
அது ஏஎஸ், இது எஸ்.
ம், எங்க பெரியம்மா உங்ககிட்ட பேசுறாங்க பாரு.
பேசலம்மா, வீடியோ எடுக்கிறேன். நாளைக்கு வீடியோ வரும்.
ஏய், நாளைக்கு வீடியோல நீங்க பேசுனதெல்லாம் வரும்.
இப்பதான் கத்திக்கிச்சு.
நாளைக்கு நாளைக்கு வீடியோல நம்ம ரெண்டு பேரும் பேசிட்டு இருந்தோம்ல, எங்க பெரியம்மா எனக்கே தெரியாம வீடியோ எடுத்துட்டு வந்துட்டாங்க பாரு.
ஐயோ,
யூடியூப்ல வரும். ஜாலியா?
ஆஹா, இல்ல.
ஏன்?
சரி ஓகே, நான் கட் பண்றேன். எங்க அக்கா போன் கேக்குறா.
ம், சரி ஓகே பாய்.
அது பாரு எவ்வளோ உஷாரு. நான் வீடியோ எடுக்கல. ஐயோ தா கமோன் கம். നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? കപ്പ. കപ്പയും നല്ല സ്വാദിഷ്ടമായ കൊക്കിനാട, കൊക്കനാട. മീന, മീന എന്തിനാടാണത്?
കൊങ്കുനാട്.
കൊങ്കിനാട്. അതിനാണ് ഞാൻ കൊക്കിനാട് പറയുന്നത്. നീ വളച്ച് വളച്ചെടുക്കരുത് കേട്ടാ. അത്ര നേരം വീഡിയോ എടുത്തു. അവൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. ഞാൻ ഫസ്റ്റ് കറി ഒഴിക്കണമെന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഒന്നും കിട്ടിയില്ല. അപ്പം നല്ല കൊങ്കിനാട് മട്ടൻ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതെങ്ങനെ എല്ലാവരും ആ വെച്ചോളൂ. എന്താ മീൻ വന്നിട്ടുണ്ട്. മീനും ബുക്കും കൈയായിട്ട് കഴിക്കണം. എന്താ ചെയ്യുക? മീനൊന്നും പഠിപ്പ് കൊണ്ടിട്ട് താഴെ വെക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇതാ മീൻ മതിന്നാ. ആ എന്നിട്ട് ഇതിങ്ങനെ വീണ്ടും ഒരു വായ എടുക്കുക.
കഴിക്കണ മുമ്പ് മതി.
എന്നിട്ട് ഇതെങ്ങനെ വിട്ട് വീഡിയോ ഓൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞൂടാ. എത്ര നേരം രേണു എടുത്തു കഷ്ടപ്പെട്ടിട്ട്. പക്ഷേ വീഡിയോ ഓൺ ചെയ്യാണ്ട് രേണു കയ്യിൽ മൊബൈൽ വെച്ചിരിക്കുക. അതെങ്ങനെയുണ്ട് ഐഡിയ? സൂപ്പർ ഐഡിയ അല്ലേ എന്തായാലും. എന്നിട്ട്
ഫോൺ സ്റ്റക്കാവണം, അപ്പോൾ സ്റ്റോറേജ് ഫുള്ളാവണം. അതെൻ്റെ ഉത്തര തെറ്റല്ലോ.
ആഹാ എൻ്റെ പൊന്നും മക്കളെ,
ഇത്രയ്ക്ക് നന്നാ സത്യോടെ സത്യസന്ധമായി
ഒരു രക്ഷയില്ല. കപ്പ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക്
വായിൽ കപ്പലോടും.
കപ്പ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആള് ഭയങ്കരമാണ്. എന്തെങ്ങനെ എടുക്കുക,
നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡാണല്ലേ കപ്പ?
എന്നിട്ട് തന്നെ മീനുമയ്ക്ക് ഇങ്ങനെ കൊടുക്കുക. ബാബാ ഇങ്ങനെ എടുക്കുക. വീണ്ടും എൻ്റെ ഫേവറേറ്റാണ് കപ്പ. എന്താ ഞാൻ കപ്പ നോക്കുക എത്ര കഴിക്കണം. 2 ദിവസം മുന്നേ എൻ്റെ അച്ചൂസ് എടുത്തിട്ട് ചേച്ചീ കപ്പ, ചേച്ചീ കപ്പ, ഇന്നിപ്പോൾ ഞാൻ അനിയത്തീ കപ്പ, അനിയത്തീ കപ്പ പറഞ്ഞ് കഴിക്കണു. അവളവിടെ വീട്ടിലുണ്ടാക്കിയതാണ് ഇത്. കപ്പ വീട്ടിലുണ്ടാക്കിയത്, കറി വാങ്ങിച്ചാണ്. ഇതെങ്ങനെ എടുക്കുക? എന്താ ഞാനിങ്ങനെ കുഴച്ച് കുഴച്ചിങ്ങനെ കഴിക്കില്ലേ അങ്ങനെ. ഇങ്ങനെ എടുത്തിട്ട് ആഹാ സൊമ്മ ടേസ്റ്റ്. എന്താ അവള് കാണില്ലേ? ആഹാ നല്ല ടേസ്റ്റുള്ള കപ്പ. എന്നിട്ട് ഞാൻ രേണുവിനോട് പറയണത് എന്താ അങ്ങനെ ഇതൊന്നും എന്താ മട്ടൻ്റെ എന്താ സാധനം എന്നറിയില്ല.
മട്ടൻ്റെ സാധനമല്ല അത്, മട്ടൻ്റെ പീസാണ്. എന്താ മട്ടൻ്റെ സാധനം?
മട്ടൻ്റെ പീസല്ലടി.
എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ വർത്തമാനം ഇങ്ങനെ പറയുന്നത്?
ഇതെന്താ നോട്ടെ. ഇതെങ്ങനെ എടുക്കുക ഒരു പീസ്, എന്നിട്ട് അതിൻ്റെ കൂടെ ഇതങ്ങനെ കപ്പയും വെക്കാം. എന്നിട്ട് ഇതെങ്ങനെ ആഹാ എന്താ സംഭവം. നീ എൻ്റെ വായി നോക്കി നിൽക്കണ്ട. ചൂടോട് കഴിച്ചിട്ടുണ്ടല്ലോ നിനക്ക്. ഞാൻ രേണുവിനോട് പറയാം കുറച്ചൊക്കെ കഴിച്ച് പഠിക്കാൻ. കപ്പയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ദേഹത്തിന്. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് നമ്മുടെ മീൻ വയ്ക്കുന്നത് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ പൊട്ടിക്കുക.
മീനുമ വേണ്ടെന്നാ പറയുന്നത്.
ഞാൻ കൊടുത്താൽ എൻ്റെ മീനുമ ബബ്ലി ബബ്ലി ആവുള്ളൂ. അങ്ങനെ കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ കഴിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടോ?
എന്താ ടേസ്റ്റ്?
കറിയും ടേസ്റ്റ് ഉണ്ട്. കപ്പ പശുക്കൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്ന് കുഴപ്പമില്ലല്ലേ കപ്പ? ആ നന്നായിട്ടുള്ളൂ. ആകെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
നല്ല ഇങ്ങനെ ഇങ്ങനെ
സംശയിച്ചിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ വേണോ വേണ്ടേ പറഞ്ഞിട്ട് പിന്നെ നീ കഴിക്കൂലോ പറഞ്ഞിട്ട് എന്താണ് ആലോചിക്കുന്നത്?
ഒരു രക്ഷയില്ല. ഏകദേശം ലൈവ് വരുന്ന സമയമായി. നീ അതിനെ സൂം ചെയ്ത് സൂം ചെയ്ത് കാണിക്കില്ലേ? ഞാൻ ഇവിടെ ഫസ്റ്റ് യോഗട്ടൊക്കെ കട്ട് ചെയ്യണൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പോഴേക്കും സ്റ്റോറേജ് ഫുള്ളായി. എന്ത് ചെയ്യാൻ പറ്റും? ഫോണിൻ്റെ കുഴപ്പമുണ്ടോ, നമ്മുടെ കുഴപ്പമില്ല.
ഞാൻ അത്താണ് എല്ലാ വീഡിയോ പെൻഡ്രൈവ് കയറ്റിയുണ്ട്, കേട്ടില്ല.
പക്ഷെ ഇയാളെ എൻ്റെ പേര് പറയും, അതാരും വിശ്വസിക്കരുതെന്ന് പറയാനാണ് ഞാൻ എടുത്തു പറയുന്നത്.
നീ ഇത് നോക്കണ്ടേ?
ഓക്കെ,
എന്നിട്ട് ഇതെങ്ങനെ എടുക്കാം? എന്നിട്ട് ഇന്ന് ഞാൻ യോഗട്ടിൻ്റെ കൂടെ ഇതും കൂടി കട്ടി വെച്ചിട്ടായിരുന്നു. ഞാൻ ഇന്നലെ എന്ത് എങ്ങനെ കഴിച്ചെന്നറിയോ? എനിക്ക് ഇടയ്ക്കൊരു തോന്നണം, ഇതൊക്കെ കൂടെ അങ്ങ് മിസ് ചെയ്ത് ഞാൻ കഴിക്കും. ഇതാ ഇങ്ങനെ എടുക്കാം, മുക്കാം, എന്നിട്ട് ഇതാ
ഇത് വല്ലാത്ത തോന്നലാണല്ലോ ഭഗവാനെ. അതെ, ഒരു മിനിറ്റ്.
ചുമ്മാ ടേസ്റ്റ്.
ചുമട്ട് ഇഷ്ടോ?
കുട്ടികളെക്കാട്ടിലും മോശമാണ് ഞാൻ കഴിക്കണത്.
എന്താ അത്? ഭക്ഷണം കഴിക്കില്ലെന്നാ? കഴിക്കാൻ പിടിക്കില്ലേ? വായിന് പിടിക്കില്ലേ?
പ്ലേറ്റ് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ ആക്കി ഞാൻ വെറും കപ്പ മാത്രം യോഗട്ടിലൊന്ന് ടെസ്റ്റ് ചെയ്യണം. നോക്കട്ടെ, ഞാൻ ഇപ്പം ഇങ്ങനെയാണ് യോഗട്ട് കഴിക്കണതാ. വാവ്, ഇവിടെ ഇരിക്കട്ടെ, അതിനകത്തേക്ക് വരാം. ചുമ ചുമ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്താ എരിവെന്നറിയോ? പിന്നെ എൻ്റെ ഒരു എരിവ് കാണിക്കല് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ മീൻകുട്ടി അങ്ങ് മുടി അങ്ങ് കാലുകെട്ട് എഴിയും.
മതി.
കഴിക്കും അമ്മ, എന്താ അമ്മ ഇന്ന് നിനക്ക് ഇത് കഴിഞ്ഞ് ഞാൻ ഊട്ടി തരും, അത് വേറെ കാര്യം. വാ, അത് വേണ്ട.
അപ്പൊ അത് മതി.
ഇപ്പൊ ഒരേ ഒരു വായി വാങ്ങിച്ചോ, ഒരു വായി ഇനി തരില്ല. അതിനെ വേണ്ടി വായി നോക്കി നിൽക്കുന്നുണ്ട്. ഒരു വായി ടേസ്റ്റ് നോക്കണ, ഊട്ടി തരാം രമ്യ.
ഇല്ല, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. ആഹാ, ഞാൻ വേണ്ട പറഞ്ഞില്ലേ, ഞാൻ വാങ്ങിക്കില്ല കേട്ടോ.
തങ്കച്ചി എൻ തങ്കച്ചി,
കഴിക്കുക, ഉണ്ടാണ്ടിരിക്കുക, എനിക്കിഷ്ടമല്ല അത്, അതാണ്.
നീ ഇതൊക്കെ കഴിച്ചു തുടങ്ങിയാൽ നല്ല. അങ്ങനെ ഞാൻ വീണ്ടും കുറച്ച് കപ്പ കൂടെ എടുത്തു കേട്ടോ.
വേണ്ട.
എന്നിട്ട്
എന്നിട്ട്
മട്ടൻ്റെ പീസ് എല്ലാം കൂടെ എടുത്തിട്ട് നല്ലൊരു പിടി പിടിച്ചു. ഇന്നിവിടെ ചെറിയൊരു മഴ പെയ്യുന്നത്. നമ്മൾ എപ്പോഴൊക്കെ ഇവിടെ കപ്പ വാങ്ങിക്കുന്നോ അപ്പോഴൊക്കെ ഒരു ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. മഴയും നല്ല സ്വാദിഷ്ടമായ കപ്പ, നല്ല ചൂട് ചൂട് കപ്പയും നല്ല മട്ടൻ കൊക്കനാട് ഗ്രേവിയും, ആ ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല.
Yogurt, Kongunadu mutton gravy.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതേപോലെ നല്ല എരിവുണ്ട്. എരിവ് വേണം ആവശ്യത്തിന്. പിന്നെ എന്താ പറയുക, ഞാനേ ചില ആൾക്കാരെ കമൻ്റൊക്കെ കണ്ടു. അപ്പം ഇന്നത്തെ ലൈവ് അതിനെ കുറിച്ചിട്ടാണ്.
അയ്യോ, ഈ വീഡിയോ വരുമ്പോൾ 2 ദിവസമാവും. അപ്പോൾ 2 ദിവസമാവും 3 ദിവസമാവും എന്നറിയില്ല. അപ്പോൾ അതിൻ്റെ കാര്യം വിട്ടേക്കാം നമുക്ക്. എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ അതൊക്കെ തട്ടിമറിക്കുമോ മീനുമാ?
ഇല്ല.
ഞാനെന്താ കുഞ്ഞുങ്ങളെക്കാട്ടിലും മോശമായിട്ട് കഴിക്കണം. കപ്പ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കണ്ണ് കാണില്ല കേട്ടോ. അപ്പോൾ വേറെന്താ വിശേഷം? നാട്ടിലൊക്കെ മഴയാണ്. ഇവിടെയും ചെറിയ രീതിയിൽ മഴയുണ്ട്. വൈകുന്നേരത്തെ നല്ലൊരു മഴ പെയ്തിട്ട് പോയി. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചിരിക്കുക. അതേപോലെ എല്ലാവരുടെയും പനിയുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക, ചുടുവെള്ളം കുടിക്കുക, എല്ലാം ചെയ്യാട്ടോ.
കപ്പ കപ്പ. വേറെ എന്താ പറയണം?
മീനുമേണ് വീഡിയോ എടുക്കണം.
യെസ്.
ഇങ്ങനെ മട്ടൻ്റെ എല്ലെടുക്കുക, ഇങ്ങനെ എന്നിട്ടിങ്ങനെ മട്ടൻ മധുരിക്കണോ എന്താണാവോ.
സ്റ്റാർട്ട്. ഗുഡ്.
ഇത് കഴിച്ചപ്പോഴേ വയറ് തുറന്നു. ഇനിയിപ്പോൾ യോഗട്ടും കൂടി ഇതിൻ്റെ ഉള്ളിൽ കിട്ടണം, കത്തിക്കണല്ലോ ദൈവമേ. സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും മട്ടൻ്റെ കൂടെ കപ്പ കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കാം.
അപ്പോ ഇവിടെ അമ്മ പൊറോട്ട ചുടുന്നു. പൊറോട്ട പൊറോട്ട. ഇത് പൊറോട്ടയാ ചപ്പാത്തിയാ?
പൊറോട്ട.
പൊറോട്ട.
ചപ്പാത്തി നിനക്ക്?
നോക്കങ്ങനെ ഇവിടെ ലൈറ്റ് ഇല്ല. ഒരു മിനിറ്റ്.
ഞങ്ങൾ ഒരു മിനിറ്റ് വേണ്ട, ഇവിടെ വാ.
എല്ലാ ലൈറ്റും ഇടണം.
ആ പുറത്ത് കയറ്റില്ല. അപ്പോ
പുറത്ത് ലൈറ്റ് ഓഫ് ചെയ്തു. ഇപ്പൊ ലൈറ്റ് വന്നു.
ഇപ്പൊ മനസ്സിലായി.
നമ്മുടെ ഇതാണ് പൊറോട്ട. അപ്പോൾ നമ്മുടെ പൊറോട്ട റെഡിയാണ്. നമ്മള് അതോ പൊറോട്ട റെഡിയായി.
നീ ഒരു കഷ്ണം കഴിച്ചു.
വേണ്ട, നോ പൊറോട്ട. എൻ്റെ വയറ് നിറഞ്ഞ് കുളിച്ചു ഞാൻ.
പൊറോട്ട.
നിങ്ങളത് കഴിക്കുക.
ആ that parotta, that is parotta.
അത് മീനിനാണ് കേട്ടോ.
യെസ്. ഞാൻ camera man. What are you doing? That is parotta. Taste ഇല്ലേ? ടേസ്റ്റ് ഉണ്ടല്ലേ?
കറി വെച്ച് വേഗം കഴിക്കൂടിയാ.
കറിയൊക്കെ ഒഴിക്കാൻ പാടില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യണം? യോഗട്ട് ഇത് മീനും ഇവിടെ കാണിക്ക്.
യോഗട്ട് എന്തായി? യോഗട്ട് ഒഴിക്കണം.
ഞാനിപ്പോൾ യോഗട്ടില്ലേ ഫസ്റ്റ് പഴങ്ങളുടെ കൂടെ കഴിക്കുക, അങ്ങനെയും കഴിക്കൂട്ടോ. അതായത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതിൻ്റെ കൂടെ കഴിക്കും. ഞാൻ ഇന്നലെ ഗോതമ്പ് ദോശയുടെ കൂടെ കഴിച്ചു നോക്കി, അപ്പോൾ നല്ലൊരു വ്യത്യാസമായ ടേസ്റ്റ് തോന്നി. ഇന്ന് ഞാൻ കപ്പട കൂടെ കഴിച്ചു നോക്കി. യോഗട്ട് എടുത്ത് കഴിക്കട്ടെ.
യോഗട്ട് ഞാൻ വളച്ച് വളച്ചെടുക്കും അമ്മേ.
ഇന്നലെ ഞാൻ ഈ യോഗട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈഡിലുള്ളതില്ലേ കൈ മുറിഞ്ഞു. നീ വളച്ചെടുത്തത് മതി മിനിമ. ഇനി ഞാൻ
കഴിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് കാണാമല്ലോ.
നമ്മളിനി അവൾ കഴിക്കട്ടെ. കപ്പ കഴിച്ചു.
കഴിച്ചു.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് പഴം കഴിക്കാം. എന്നാ ആ വാങ്ങിക്കോ. ഈ പഴത്തിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എന്താ ഇത്ര പോലെ ഇരിക്കുന്നത് വേണ്ട. ഈ പഴം എപ്പോഴും ഇങ്ങനെയാണ്. ഇത് നല്ല വിലയാണ്.
ഏലക്കി.
ഇത് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടോ? നമ്മുടെ നാട്ടിൽ ഇതിന് എന്താ പറയാന്ന് പറയൂ എല്ലാവരും. പൂവൻ പഴമൊന്നുമല്ല അപ്പം അത്. അയ്യേ, ആ പെണ്ണ് ഭ്രാന്താണ് കേട്ടോ, നിങ്ങളാരും വിശ്വസിക്കണ്ട.
ഞാൻ ഒരു കിറ്റ്കാറ്റ് വാങ്ങിച്ചിട്ട് വന്നു. രണ്ട് കിറ്റ്കാറ്റ് വാങ്ങിച്ചിട്ട് വന്നു. ഒന്ന് മമ്മടുത്ത്,
പൂവൻ പഴമൊന്നല്ലടി.
ഒന്ന് മമ്മയ്ക്ക് കൊടുത്തു, ഇനി ഒന്ന് എൻ്റെ അടുത്ത്. പൂമ്പഴം.
ഇവന് പറയുന്നത് നാട്ടിലെ പൂവൻ പഴമാണ്. ഇവിടെ പറയുന്നത് ഏലക്കായി, ഏലക്കി. എന്നാ നമ്മുടെ നാട്ടിൽ ഇതിനെന്താ പേരറിയോ? പക്ഷേ ഈ പഴം പൂവമ്പഴം വലുതാണ്. ഇതിന് വേറെ എന്തോ ഒരു പേര് പറയും. ഇത് മതി, ഇനി അവളെ എന്നെ ഒരേ തീറ്റിക്കരുത്. ഇത് നല്ല മധുരമാണ്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് പോലും കൊടുക്കാം. 2 പഴം മീനുവിനെ, 2 പഴം എനിക്ക്. ഇതങ്ങനെ എടുക്കാം. ഇതിങ്ങനെ
ഞാൻ ഇപ്പം മൂന്ന് പഴം കഴിച്ചു. What A tasty.
ഈ പഴത്തിന് നമ്മുടെ നാട്ടിൽ എന്താ പേര് പറയാ? പറയും നോക്കട്ടെ. അയ്യോ,
പഴം അതാ.
പൂവമ്പഴം എന്നല്ല, പൂവമ്പഴമാണോ എനിക്കറിയില്ല.
പൂമ്പഴമില്ല.
ഫസ്റ്റ് നമ്മുടെ തൊടിയിൽ വാഴയിലുണ്ടപ്പോൾ അങ്ങനെ ഇങ്ങനെ പഴുത്ത് കൊല കൊലയായി നിൽക്കും. എൻ്റെ കയ്യിൽ ഇത്രയും താങ്ങാണ്ട് മിസ്സൊന്നും പറഞ്ഞില്ലേ? എൻ്റെ ഇടയിൽ ഞാൻ കണ്ടുപിടുത്തം കൊണ്ട് മീനിൻ്റെ വിരൽ പറഞ്ഞാവുള്ളത് അതിന് രണ്ട് ചീത്ത പറഞ്ഞാണ് കേട്ടോ. അപ്പം നീ പഴം കൊണ്ടിട്ട് അവിടെ വെച്ചിട്ട് എൻ്റെ പിന്നാലെ നീ വരണ്ട.
ദാറ്റ് നഖം, ഈ നഖം, ഇത്ര വലിയ നഖം ഞാൻ വളർത്തി കൊണ്ട് മമ്മ എന്നെ ചീത്ത പറഞ്ഞു. ഇതൊക്കെ ഞാൻ വന്ന് വെട്ടി, ഇതൊക്കെ വെട്ടി ഞാൻ ഇത് മാത്രം വളർത്തും. എനിക്ക് ഇഷ്ടമാണ് നഖം വളർത്തുന്നത്. I love my nail. അതിനാണ് എന്നെ മമ്മ ചീത്ത പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്യും? ഹലോ.
10 രൂപ. എൻ്റെ ഫേവറേറ്റ് ആണ് കിറ്റ്കാറ്റ്.
എൻ്റെ ഫേവറേറ്റ്.
വേണ്ട, വലുത് 10-50 റുപ്യ ഉണ്ടാവും.
ഇല്ല, ഇത് 10 രൂപ.
40 റുപ്യ മറ്റേത് വലുതില്ല.
ശരി, എന്നാ.
വേണ്ട, കഴിച്ചു, നീ കഴിക്ക്.
എന്നാ കുഴപ്പമില്ല. എനിക്ക് അയ്യോ, കഴിച്ചോ. അയ്യോ, വേണ്ട, ഒന്നായിട്ട് ഒരു പീസ് വാങ്ങിക്കണം. വേണ്ട. ചോക്ലേറ്റിൽ എൻ്റെ ഫേവറേറ്റ് ആണ് കിറ്റ്കാറ്റ്. നീ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ലൈവിന് ഇപ്പോൾ പോകണം, ചാർജ് ഇല്ല. വേഗം കുത്തിയേക്ക് ലൈവിന്.
അപ്പം വൈൻഡപ്പ്.
അപ്പം നമ്മളെന്താ കുഞ്ഞു വീഡിയോ എത്രയോടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ടാറ്റ, ലവ് you. Chocolate കയ്യിൽ കൊണ്ടാണ്. ചാർജില്ല.